പ്രതിഷേധ മാർച്ച്.
കേരളത്തിന്റെ പൊതുമനസ്സിനെ ലഹരിയിലേക്കും
ഇവിടെ ഭരിക്കുന്ന സർക്കാരാണ് പറഞ്ഞത്, നമ്മളാരുമല്ല.
കൊല്ലം ജില്ലാ അധ്യക്ഷൻ ശ്രീ എസ് പ്രശാന്ത് നയിക്കുന്ന പ്രതിഷേധ മാർച്ച് ഈ കേരളത്തിന്റെ ആരോഗ്യരംഗം നമ്പർ വൺ ആകാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, ആ അമ്മമാരും സഹോദരിമാരും ചേർന്നുള്ള ആശാവർക്കർമാർ അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ, ആ ആരോഗ്യ പരിരക്ഷ, ആശാവർക്കർമാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കണം.
ട്ടുള്ള നമ്മുടെ പാർട്ടിയുടെ സജീവ പ്രവർത്തകർ, ആ, മഹിളാ മോർച്ചയുടെ ആ, പ്രവർത്തകർ എല്ലാവരും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് കേരളത്തിന്റെ സർക്കാർ അവരോട് കാണിക്കുന്ന പ്രതീക്ഷ പ്രതിഷേധാത്മകമായ നടപടിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയും മഹിളാ പ്രവർത്തകരും ശക്തമായി പോരാടും. അവരുടെ അവകാശം സംരക്ഷിക്കുന്നത് വരെ ആശാവർക്കർമാരുടെ ഒപ്പമുണ്ടാകും.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണ സ്ഥിരാകേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ സഹോദരിമാർ തുടങ്ങിയിട്ട് ഇരുപത്തൊമ്പത് ദിവസം പിന്നിടുന്നു. കേരളത്തിലെ ഇരുപത്തി ഏഴായിരം വരുന്ന ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, അവരെ സംബന്ധിച്ച് അവരുടെ ന്യായമായ ആവശ്യത്തിന് വേണ്ടി അവരുടെ അവർക്ക് കിട്ടുന്ന തുച്ഛമായ ഓണറേറിയം അത് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി കിട്ടുന്നില്ല. അതോടൊപ്പം തന്നെ ആ ഓണറേറിയത്തെ സംബന്ധിച്ചുള്ള ഒരു വർധനവ് നമുക്കെല്ലാവർക്കും അറിയാം. ഏഴായിരം രൂപയാണ് അവർക്ക് ഒരു മാസം ഈ ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ള ആശാ വർക്കർമാർക്ക് കിട്ടുന്നത്. ഒന്നുമില്ലെങ്കിലും ഒരു മര്യാദയ്ക്ക് ഒരു ചർച്ച നടത്തുവാൻ പോലും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി വീണ ജോർജോ അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോ നാളിതുവരെ തയ്യാറായിട്ടില്ല. തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന് തൊഴിലാളി വിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ. കഴിഞ്ഞ രണ്ട് മാസക്കാലത്ത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ അൻപത്തൊമ്പത് ദിവസം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം, ജനുവരി ഫെബ്രുവരി ആയിട്ട് അൻപത്തൊമ്പത് ദിവസക്കാലമാണ്. ആ അൻപത്തൊമ്പത് ദിവസക്കാലത്തിനിടയ്ക്ക് കേരളത്തിൽ എഴുപത് കൊലപാതകങ്ങൾ നടന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനമായി സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിന്റെ പൊതുമനസ്സിനെ ലഹരിയിലേക്കും കൊലപാതകത്തിലേക്കും തള്ളിവിട്ടുകൊണ്ട് അഴിമതി മാത്രം മുഖമുദ്രയാക്കി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ.
നിങ്ങളെ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രിക വായിക്കണം. അതിലെ നാൽപ്പത്തി അഞ്ചാമത്തെ പോയിന്റിൽ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ശമ്പളം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കാം. പറഞ്ഞതാരാണ്? ഇവിടെ ഭരിക്കുന്ന സർക്കാരാണ് പറഞ്ഞത്, നമ്മളാരുമല്ല. ഒൻപത് വർഷമാവുന്നു, ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാവാൻ പോകുന്നു. അവർക്ക് കൊടുക്കുന്ന ഓണറേറിയം ഏഴായിരം രൂപയാണ്. ഏഴായിരം രൂപയാണ് അവർക്ക് കൊടുക്കുന്ന ഓണറേറിയം. മൂന്ന് മാസമായി ഈ ഓണറേറിയം കൊടുക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഈ സമരം. ഈ പാവപ്പെട്ടവർക്ക് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ചെന്ന് കുത്തിയിരിക്കേണ്ട സാഹചര്യം ഉണ്ടായത് ഈ പാവപ്പെട്ടവർ സമരം നടത്തുന്നത് കൊണ്ടാണ്. ആ സമരം പരിഹരിക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകാത്തത് കൊണ്ടാണ് ബി ജെ പിയുടെ ബഹുമാനനായ സംസ്ഥാന അധ്യക്ഷനടക്കം, ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനടക്കം, ശ്രീമതി ശോഭാ സുരേന്ദ്രനടക്കം ബി ജെ പിയുടെ മുഴുവൻ നേതാക്കന്മാരും സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി ആ സമരക്കാരോടൊപ്പം, ആ പാവപ്പെട്ടവരോടൊപ്പം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.